ഹലോ എവരി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്രീമിയം നല്ല ഭംഗിയുള്ള സെലക്ഷൻ കളക്ഷൻസാണ് കേട്ടോ. അടിപൊളിയാണ്. പ്രീമിയം കളക്ഷൻസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇന്നും കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാ നല്ല സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള പിന്നെ വർഷൻ്റെ നല്ല സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കും താഴെ ഇങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ കളർ, നല്ല കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഒരു എയ്റ്റ് എയ്റ്റ് എക്സ് എൽ വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. കൈയിൻ്റെ ഭാഗം ഇതാ അങ്ങോട്ട് വരും, ബാക്ക് ഇതാ ഇങ്ങനെ താഴോട്ട് ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഒരു ഫിഫ്റ്റി ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും. വേണമെങ്കിൽ ഫിഫ്റ്റി ലെങ്ത്ത് വരെ കിട്ടും എന്നാണ് കേട്ടോ പറഞ്ഞത്. ഒരു ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഒക്കെ ലെങ്ത്ത് കിട്ടും എന്തായാലും കേട്ടോ. ഒരു എയ്റ്റ് എക്സ് എൽ വരെയൊക്കെ എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. ത്രീ ത്രീ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. വർഷൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല ഷോളും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷോൾ, കണ്ടോ, നല്ല സെറ്റാണ് കേട്ടോ. നല്ല പ്യുവറാണ്. Three three eight zero rate. Next ഇതാ നല്ലൊരു ബ്രിക്ക്, ഒരു നല്ലൊരു കളർ കേട്ടോ. ഇതിൽ കാണുന്ന കളർ കറക്റ്റ് അല്ലേ? ഇത് ഇതിൻ്റെ കളർ നല്ല കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ടു എയ്റ്റ് സീറോ ആണ് കേട്ടോ. ത്രീ ത്രീ അല്ല, ത്രീ ടു എയ്റ്റ് സീറോ. ഇങ്ങോട്ട് തെറ്റിപ്പോയതാണ് കേട്ടോ. ഫസ്റ്റിൽ പറഞ്ഞത് ത്രീ ത്രീ നയനും ത്രീ ടു ആണ് കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. ബാക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ബാക്ക് എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവുക. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നല്ല കളറാണ് കേട്ടോ. ഷോളിതാ ഇത് വരും, നല്ല ഷോൾ, അടിപൊളി ഷോൾ. ഷോളിൻ്റെ ഫോർ സൈഡിൽ ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ഒരു മുന്തിരി കളർ കേട്ടോ. നല്ലൊരു ഒരു ഒരു ആ മുന്തിരി കളർ പറയല്ലേ, നല്ലൊരു കളറ്. ബാക്ക് ഇതങ്ങനെ വരും കേട്ടോ. ബാക്ക് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇത് കൈയിൻ്റെ ഭാഗം ഇങ്ങോട്ട് വരും, താഴോട്ട് ആ പ്രിൻറ്റും വരും കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണേ അതൊക്കെ.
നല്ല സോഫ്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ. ഇതെടുക്കുന്ന ആൾക്കാർക്കറിയാം. എൻ്റെ അടുത്തുനിന്ന് കുറേ ആൾക്കാർ എടുക്കലുണ്ട്. ഞാൻ എപ്പോൾ കൊണ്ടുവന്നാലും ഈ വർഷൻ്റെ സെറ്റിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു ചെറിയ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കാണും ഒരു ഒരു കാണാത്തൊരു പ്രിൻറ്റ്, നല്ല നല്ലതാണ് കേട്ടോ. പ്ലെയിൻ അല്ല എന്നുള്ളത് പറഞ്ഞതാണേ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയായിരിക്കും കേട്ടോ. നല്ല തുണിയാണ്, അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ റേറ്റ് കേട്ടോ. ഷോളിതാ ഇങ്ങനെ വരും. നല്ല ഷോളാണേ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ചെറുപയർ പച്ച കളറ്, നല്ല കളറ്, നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വന്നതൊക്കെ, അടിപൊളി കളേഴ്സാണ്. പാൻറ് ഇതാ ഇത് വരും. ത്രീ ടു എയ്റ്റ് സീറോ കേട്ടോ റേറ്റ്. ഷോളിതാ ഇത് വരും. ഷോള് നല്ല ഷോള്, നല്ല വലിപ്പമുള്ള ഷോള് കേട്ടോ. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണിത്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു പിങ്ക് ആണ് കളർ വരുന്നത് കേട്ടോ. ബാക്ക് ഇതാ അങ്ങനെ വരും, ബാക്ക് ഇങ്ങനെ വരും. പിന്നെ കൈക്കൊക്കെ വെച്ച് കൊടുക്കാനുള്ള കൈയിൻ്റെ ഭാഗത്തൊക്കെ ഒരു four X five X L six X L ഒക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. കൈക്ക് വെച്ച് കൊടുക്കാനുള്ള ഒരു ബോർഡറാണിത്. ഒരു ക്രോഷ്യോ ലേസൊക്കെ വന്നിട്ട് താഴെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ക്രോഷ്യോ ലേസും ഇങ്ങനെ ഒരു പിന്നെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ അതിലെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് ഇവിടെ. നല്ല നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ടാവും. ഒരു six X L seven X L ഒക്കെ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയലും ഉണ്ടാവും കേട്ടോ. അതൊക്കെ നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ത്രീ എയ്റ്റ് സീറോ തന്നെ കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഷോള് വരുന്നത് രണ്ടര മീറ്ററിലധികം ഉണ്ട് കേട്ടോ. ഈ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളിയാണ്. ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ലൊരു ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു കളറ്, നല്ലൊരു കളറാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. നേരത്തെ കാണിച്ചില്ലേ ഞാൻ, അതിൻ്റെതും രണ്ടര മീറ്റർ ഷോളുള്ള നല്ല വലിയ ഷോളുള്ള രണ്ടര മീറ്റർ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടര മീറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് അത്ര അങ്ങോട്ട് പറയാൻ പിന്നെ ചിലപ്പോൾ ഞാൻ അളക്കാത്തത് അളന്ന് നോക്കാത്തത് കൊണ്ട് എനിക്ക് പറയാൻ തോന്നലില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ നല്ലോണം നോക്കി, രണ്ടര മീറ്ററിൽ അധികമുണ്ട് എല്ലാ ഷോളും കേട്ടോ.
നെക്സ്റ്റ് വൺ ഇതാ ഒരു ഒരു പീച്ച് കളർ കേട്ടോ, ഒരു ഡസ്റ്റി പീച്ച് കളർ. ഇതാണ് കൈയിൻ്റെ ഭാഗം അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട് താനും. ഞാൻ പറഞ്ഞല്ലോ ഒരു എയ്റ്റ് എക്സ് ഒരു seven X L six X L seven X L വരെയൊക്കെ ഇതും പോകും കേട്ടോ. നല്ല വീതിയുള്ള തുണിയാണേ, നല്ല വീതിയിൽ ഉള്ള തുണിയാണ്. ഇത് ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഈ താഴോട്ട് ഇങ്ങനെ വരുന്നതൊക്കെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. മറ്റേതൊക്കെ ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. താഴെ ഇങ്ങനെ ഒരു ഒരു ലേസ് ബോർഡർ ഉണ്ട്. കൈക്കും ഇങ്ങനെ തന്നെ അതുപോലെ തന്നെ ലേസ് ബോർഡറായിട്ട് നമ്മൾ നല്ല പിന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ പാൻറ്റിനോട് കാണിക്കാൻ മറന്നു. പാൻറ്റിൻ്റെ താഴെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആ കണ്ടോ, ഇങ്ങനെ വരും. താഴെ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഇത് ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു പലാസോ പാൻറ്റൊക്കെ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് നല്ല പിന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല ക്ലാസ്സി ആയിട്ട് ക്ലാസി ആൻഡ് എലഗൻ്റ് ആയിട്ട് നല്ല വെയർ ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷൻസാണ് കേട്ടോ അതൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇത് വരും. താഴെ ഇങ്ങനെ ഒരു ബോർഡറും ഒരു പിന്നെ ക്രോഷ്യോ ലേസിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ വരും. നല്ല പിന്നെ പിന്നെ ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. നല്ല ഷോളുമാണേ, നല്ല ഷോള്, അടിപൊളി ഷോളാണ്. ഷോളിൻ്റെ ഇങ്ങനെ ഒരു പിന്നെ ടാസൽസൊക്കെ വന്നിട്ട് ഫോർ സൈഡിലും ഇങ്ങനെ ടാസൽസൊക്കെ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഒരു ഇതൊക്കെ രണ്ടര മീറ്ററിലധികം ഉണ്ട് കേട്ടോ ഈ ഷോളൊക്കെ. ഞാൻ അളന്ന് നോക്കി പറയാണ് കേട്ടോ. അത്ര അത്രയ്ക്കും നല്ലോണം വലിയ തുണിയാണ്, വലിയ വലിയ ഷോളാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും അതുപോലെ തന്നെ രണ്ടര മീറ്റർ ഷോള് വരുന്ന വലിയ ഷോളാണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.